സീറ്റ് ബെൽറ്റ് ഇല്ലാതെ പിടികൂടിയാൽ നൂറ് പൗണ്ട് ഓൺ the spot പിഴ ലഭിക്കുന്നതാണ്. ഇനി മിനി ബസ്സുകളുടെ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പോൾ സീറ്റ് ബെൽറ്റ് എത്രമാത്രം സുരക്ഷ നൽകുന്നുവെന്ന് എല്ലാവരും പല അപകടങ്ങളിലൂടെ മനസ്സിലാക്കിയ കാര്യമാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് മുതൽ യു കെയിൽ സീറ്റ് ബെൽറ്റ് നിയമം പ്രാബല്യത്തിലുണ്ട്. അന്നു മുതൽ തന്നെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായക സ്വാധീനമാണ് സീറ്റ് ബെൽറ്റ് ഉണ്ടാക്കിയിട്ടുള്ളത്. കണക്കുകൾ നോക്കുകയാണെങ്കിൽ അപകട സമയത്ത് സീറ്റ് ബെൽറ്റ് ധരിച്ചിട്ടുണ്ടെങ്കിൽ ഗുരുതരമായ പരിക്കിന്റെ അൻപത് ശതമാനം സാധ്യത കുറയുന്നതാണ്. കൂടാതെ നിയമം നിലവിൽ വന്ന ആദ്യ ഇരുപത് വർഷം കൊണ്ട് യു കെയിലെ അൻപതിനായിരത്തിലധികം ജീവൻ സീറ്റ് ബെൽറ്റുകൾ രക്ഷിച്ചു. യു കെയിൽ വാഹനം ഓടിക്കുമ്പോൾ സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടതിന്റെ പ്രാധാന്യത്തെക്കുറിച്ചും സീറ്റ് ബെൽറ്റ് ഉപയോഗം സംബന്ധിച്ച് ചില നിയമങ്ങൾ എന്തൊക്കെയാണെന്നുമാണ് ഇന്ന് യു കെ ഫാക്ട്സ് ചർച്ച ചെയ്യുന്നത്. യു കെയിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ പിടിക്കപ്പെടുന്നവർക്ക് ശിക്ഷ ഉറപ്പായ കാര്യമാണ്. കേസ് കോടതിയിലെത്തിയാൽ അവർക്ക് നൂറ് പൗണ്ട് മുതൽ അഞ്ഞൂറ് പൗണ്ട് വരെ പിഴ നേരിടേണ്ടി വരും. എന്നിരുന്നാലും ഡ്രൈവർമാർക്ക് നിശ്ചിത പിഴത്തുക അടയ്ക്കുന്നതിന് പകരം അൻപത്തിരണ്ട് പൗണ്ടിന്റെ ബോധവൽക്കരണ കോഴ്സ് തിരഞ്ഞെടുക്കാം. നിങ്ങളുടെ സീറ്റിൽ സീറ്റ് ബെൽറ്റ് ഉണ്ടെങ്കിൽ അത് ധരിക്കണമെന്നതാണ് പൊതുനിയമം. എന്നിരുന്നാലും സീറ്റ് ബെൽറ്റ് ഒഴിവാക്കപ്പെടുന്ന സാഹചര്യങ്ങളും നിയമത്തിലുണ്ട്. അവ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ഡ്രൈവർ അവരുടെ വാഹനം റിവേഴ്സ് ചെയ്യുന്ന പ്രക്രിയയിൽ സീറ്റ് ബെൽറ്റ് ഒഴിവാക്കാവുന്നതാണ്. സാധാരണയായി അൻപത് മീറ്റർ പരിധിക്കുള്ളിൽ ചെറിയ ദൂരം സഞ്ചരിക്കുന്ന ചരക്ക് വാഹനങ്ങളുടെ ഡ്രൈവർമാർക്ക് ഈ ഒഴിവാക്കൽ ബാധകമാണ്. പോലീസ്, ഫയർ റെസ്ക്യൂ സേവനങ്ങൾ എന്നിവ പോലുള്ള എമർജൻസി സർവീസ് വാഹനങ്ങളെ സീറ്റ് ബെൽറ്റ് ആവശ്യകതകളിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. മെക്കാനിക്കുകൾ അല്ലെങ്കിൽ ടെക്നീഷ്യന്മാർ വാഹനത്തിന്റെ തകരാർ പരിശോധിക്കുന്ന സമയത്ത് ഈ ഒഴിവാക്കൽ ബാധകമാണ്. ഈ ഇളവുകൾ അവരുടെ ജോലി നിർവഹിക്കുന്നതിന് വേണ്ട വഴക്കവും സഞ്ചാര സ്വാതന്ത്ര്യവും ഉറപ്പാക്കുന്നതിനായാണ് നൽകിയിട്ടുള്ളത്. വ്യക്തിഗത സുരക്ഷയും നിയമങ്ങൾ പാലിക്കുന്നതും ഉറപ്പാക്കാൻ സാധ്യമാകുമ്പോഴെല്ലാം സീറ്റ് ബെൽറ്റ് നിയന്ത്രണങ്ങൾ പാലിക്കേണ്ടത് അത്യാവശ്യമാണ് എന്ന് ഓർമ്മയിൽ വെക്കേണ്ടതാണ്. മെഡിക്കൽ കാരണങ്ങളാൽ ഒരാൾ സീറ്റ് ബെൽറ്റ് ധരിക്കരുതെന്ന് ഒരു ഡോക്ടർ തീരുമാനിക്കുകയാണെങ്കിൽ അവർക്ക് നിർബന്ധിത സീറ്റ് ബെൽറ്റ് ധരിക്കുന്നതിൽ നിന്ന് ഒഴിവാക്കിയുള്ള സർട്ടിഫിക്കറ്റ് ലഭിക്കും. അത് വാഹനത്തിൽ സൂക്ഷിക്കുകയും പോലീസിനെ കാണിക്കുകയും വേണം. ഒരു വാഹനത്തിലുള്ള യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ധരിച്ചു എന്ന് ഉറപ്പാക്കേണ്ട പൂർണ്ണ ഉത്തരവാദിത്തം ഡ്രൈവർമാർക്കാണ്. പതിനാല് വയസ്സിന് മുകളിലുള്ള എല്ലാ മുതിർന്ന യാത്രക്കാരും സീറ്റ് ബെൽറ്റ് ധരിക്കേണ്ടതാണ്. മൂന്ന് വയസ്സിന് താഴെയുള്ള എല്ലാ കുട്ടികളും ശരിയായ ചൈൽഡ് റെസ്ട്രെയിന്റ് ഉപയോഗിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കേണ്ടതുമാണ്. മൂന്ന് വയസ്സും അതിനു മുകളിലും പ്രായമുള്ള കുട്ടികൾക്ക് പന്ത്രണ്ട് വയസ്സ് അല്ലെങ്കിൽ നൂറ്റി മുപ്പത്തിയഞ്ച് സെന്റിമീറ്റർ ഉയരം എത്തുന്നതുവരെ ശരിയായ ചൈൽഡ് റെസ്ട്രെയിന്റ് ഉറപ്പാക്കേണ്ടതുമാണ്. അതുപോലെ തന്നെ വളർത്തുമൃഗങ്ങളുടെ കൂടെ യാത്ര ചെയ്യുമ്പോൾ ഹൈവേ കോഡിന്റെ റൂൾ അൻപത്തിയേഴ് പ്രകാരം ശ്രദ്ധ മാറിപ്പോകാതെ ഇരിക്കാൻ മൃഗങ്ങളെ കാറിൽ ഒതുക്കി നിർത്തണമെന്ന് പറയുന്നു. Seat belt, dog cage, dog guard അല്ലെങ്കിൽ പെറ്റ് കാരിയർ എന്നിവ ഇതിനായി ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ചെറിയ യാത്രകളിൽ പോലും ഡ്രൈവർമാരെ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ പിടികൂടിയാൽ നൂറ് പൗണ്ട് ഓൺ the spot പിഴ ലഭിക്കുന്നതാണ്. ഇനി മിനി ബസ്സുകളുടെ കാര്യമെടുത്താൽ മുൻ സീറ്റുകളിലോ ഏതെങ്കിലും തുറന്ന സീറ്റുകളിലോ ഉള്ള യാത്രക്കാർ നൽകിയിരിക്കുന്ന സീറ്റ് ബെൽറ്റുകൾ ഉപയോഗിക്കണം. പിൻ സീറ്റുകളുടെ നിയമങ്ങൾ മിനി ബസിന്റെ വലിപ്പത്തെ ആശ്രയിച്ചിരിക്കുന്നു. ചെറിയ മിനി ബസ്സുകൾ യാത്രക്കാർ സീറ്റ് ബെൽറ്റ് ധരിക്കണമെന്നാവശ്യപ്പെടുമ്പോൾ വലിയ മിനി ബസ്സുകൾ അവയുടെ ഉപയോഗം കർശനമായി നിർദ്ദേശിക്കുന്നു. പബ്ലിക് ബസ്സുകളെ സംബന്ധിച്ചിടത്തോളം കുറഞ്ഞ വേഗത, ഇടയ്ക്കിടെയുള്ള സ്റ്റോപ്പുകൾ, ഡിസൈൻ പരിമിതികൾ എന്നിവയുൾപ്പെടെയുള്ള നിർദ്ദിഷ്ട ഓപ്പറേറ്റിംഗ് അവസ്ഥകൾ കാരണം സീറ്റ് ബെൽറ്റ് നിയമത്തിൽ നിന്ന് അവയെ ഒഴിവാക്കിയിരിക്കുകയാണ്. ഡ്രൈവർമാരെയും യാത്രക്കാരെയും ഒരുപോലെ സംരക്ഷിക്കുന്നതും റോഡ് സുരക്ഷ ഉറപ്പാക്കുകയും ചെയ്യുന്ന സീറ്റ് ബെൽറ്റ് നിയമങ്ങൾ മനസ്സിലാക്കുന്നതും അവ പാലിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുന്നതും നല്ല ഒരു ഗതാഗത സംസ്കാരം സൃഷ്ടിക്കുന്നതിനും അപകടങ്ങളെ അകറ്റി നിർത്തുന്നതിനും സുപ്രധാന പങ്ക് വഹിക്കുന്ന ഒരു ഘടകം തന്നെയാണ്.